ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം നാല് വരെയുള്ള ചാപ്റ്റേഴ്സിൻ്റെ റിവിഷൻ കഴിഞ്ഞു. ഇന്ന് അഞ്ചാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ഇത് നല്ലവണ്ണം പഠിക്കുക. കുറച്ച് ദിവസങ്ങളേ ഇനിയുള്ളൂ. നമ്മൾ സമയം കളയാതെ ഇത് പഠിക്കണം. എന്നുവെച്ചാൽ ബൈബിൾ ഒരു പ്രാവശ്യം വായിക്കുക, അത് കഴിഞ്ഞിട്ട് ഇതും പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉത്തരങ്ങൾ എഴുതാൻ പറ്റും. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നേതാക്കന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സന്തോഷത്തോടെ തങ്ങളെ തന്നെ സമർപ്പിച്ചതിനും ആരെ വാഴ്ത്തുവിൻ എന്നാണ് ദെബോറായും അബിനോവാമിൻ്റെ പുത്രൻ ബാറക്കും പാടിയത്? ഓപ്ഷൻസ്: ഒന്ന് ദൈവത്തിനെ, രണ്ട് കർത്താവിനെ, മൂന്ന് പ്രഭുക്കന്മാരെ. ശരി ഉത്തരം രണ്ട് കർത്താവിനെ. രണ്ടാമത്തെ ചോദ്യം, ദെബോറായും ബാറക്കും കർത്താവിനെ കീർത്തനം പാടുന്നത് കേൾക്കുവാനായിട്ട് പറയുന്നത് ആരോടാണ്? ഓപ്ഷൻസ്: ഒന്ന് പ്രഭുക്കന്മാരോട്, രണ്ട് രാജാക്കന്മാരോട്, മൂന്ന് സേവകരോട്. ശരി ഉത്തരം രണ്ട് രാജാക്കന്മാരോട്. മൂന്നാമത്തെ ചോദ്യം, ദെബോറ കർത്താവിനെ കീർത്തനം പാടുന്നത് ശ്രദ്ധിക്കുവാൻ പറയുന്നത് ആരോടാണ്? ഓപ്ഷൻസ്: ഒന്ന് പ്രഭുക്കന്മാരോട്, രണ്ട് രാജാക്കന്മാരോട്, മൂന്ന് സേവകരോട്. ശരി ഉത്തരം ഒന്ന് പ്രഭുക്കന്മാരോട്. നാലാമത്തെ ചോദ്യം, ദെബോറായും ബാറക്കും പാടി പുകഴ്ത്തുന്നത് ആരെയാണ്? ഓപ്ഷൻസ്: ഒന്ന് രാജാക്കന്മാരെ, രണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ, മൂന്ന് അഷേര പ്രതിഷ്ഠകളെ. ശരി ഉത്തരം രണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ. അഞ്ചാമത്തെ ചോദ്യം, കർത്താവെ അങ്ങ് സെയ്റിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഡാഷ് പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി. ഓപ്ഷൻസ്: ഒന്ന് താബോർ മലയിൽ നിന്ന്, രണ്ട് സീനായ് മലയിൽ നിന്ന്, മൂന്ന് ഏദോം പ്രദേശത്ത് നിന്ന്. ശരി ഉത്തരം മൂന്ന് ഏദോം പ്രദേശത്ത് നിന്ന്. ആറാമത്തെ ചോദ്യം, ജലം വർഷിച്ചത് എന്താണ്? ഓപ്ഷൻസ്: ഒന്ന് മേഘങ്ങൾ, രണ്ട് ആകാശമേഘങ്ങൾ, മൂന്ന് വാനമേഘങ്ങൾ. ശരി ഉത്തരം രണ്ട് ആകാശമേഘങ്ങൾ.
ഏഴാമത്തെ ചോദ്യം, കർത്തൃസന്നിധിയിൽ വിറപൂണ്ടത് എന്താണ്? ഓപ്ഷൻസ്: ഒന്ന് സീനായ് മല, രണ്ട് പർവ്വതങ്ങൾ, മൂന്ന് മലകൾ. ശരി ഉത്തരം രണ്ട് പർവ്വതങ്ങൾ. എട്ടാമത്തെ ചോദ്യം, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ കുലുങ്ങിയ മല ഏതാണ്? ഓപ്ഷൻസ്: ഒന്ന് താബോർ മല, രണ്ട് ഗരീസിം മല, മൂന്ന് സീനായ് മല. ശരി ഉത്തരം മൂന്ന് സീനായ് മല. ഒൻപതാമത്തെ ചോദ്യം, അനാത്തിന്റെ മകൻ ഷംഗാറിൻ്റെ കാലത്തും ജായേലിൻ്റെ കാലത്തും സഞ്ചാരികളുടെ പോക്ക് നിലച്ചപ്പോൾ യാത്രക്കാർ എന്താണ് തേടിയത്? ഓപ്ഷൻസ്: ഒന്ന് ഊടുവഴികൾ, രണ്ട് പൊതുവഴികൾ, മൂന്ന് എളുപ്പവഴികൾ. ശരി ഉത്തരം ഒന്ന് ഊടുവഴികൾ. പത്താമത്തെ ചോദ്യം, ദെബോറ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ എന്താണ് അറ്റുപോയിരുന്നത്? ഓപ്ഷൻസ്: ഒന്ന് യാത്രക്കാർ, രണ്ട് സേനാപതികൾ, മൂന്ന് കൃഷിവലർ. ശരി ഉത്തരം മൂന്ന് കൃഷിവലർ. പതിനൊന്നാമത്തെ ചോദ്യം, എപ്പോഴാണ് യുദ്ധം കവാടങ്ങളിലെത്തിയത്? ഓപ്ഷൻസ്: ഒന്ന് മാലാഖമാരെ പുണർന്നപ്പോൾ, രണ്ട് പുതുദേവന്മാരെ പുണർന്നപ്പോൾ, മൂന്ന് ദേവതകളെ പുണർന്നപ്പോൾ. ശരി ഉത്തരം രണ്ട് പുതുമേഘങ്ങളെ സോറി പുതുദേവന്മാരെ പുണർന്നപ്പോൾ. പന്ത്രണ്ട്, എന്തിനോട് ചേർന്നാണ് കർത്താവിൻ്റെ വിജയം പ്രഘോഷിക്കുന്നത്? ഓപ്ഷൻസ്: ഒന്ന് തേക്കുപാട്ടോട് ചേർന്ന്, രണ്ട് സ്വർഗീയ ഗീതങ്ങളോട് ചേർന്ന്, മൂന്ന് തിരുവചനങ്ങളോട് ചേർന്ന്. ശരി ഉത്തരം ഒന്ന് തേക്കുപാട്ടോട് ചേർന്ന്. പതിമൂന്ന്, കർത്താവിൻ്റെ ജനം അണിയണിയായി നീങ്ങിയത് എവിടേക്കാണ്? ഓപ്ഷൻസ്: ഒന്ന് നഗരത്തിലേക്ക്, രണ്ട് പട്ടണവാതിൽക്കലേക്ക്, മൂന്ന് തെരുവീഥികളിലേക്ക്. ശരി ഉത്തരം രണ്ട് പട്ടണവാതിൽക്കലേക്ക്.
പതിനാല്, എഴുന്നേറ്റ് തടവുകാരെ നയിക്കുക എന്ന് പറയുന്നത് ആരോടാണ്? ഓപ്ഷൻസ്: അബി ഒന്ന് അബിനോവാമിൻ്റെ മകനായ ബാറക്കിനോട്, രണ്ട് അനാത്തിന്റെ മകനായ ഷങ്കാറിനോട്, മൂന്ന് മൊവാബ് രാജാവായ എഗ്ലോനോട്. ശരി ഉത്തരം ഒന്ന് അബിനോവാമിൻ്റെ മകനായ ബാറക്കിനോട്. പതിനഞ്ച്, കർത്താവിൻ്റെ ജനം ആർക്കെതിരെയാണ് അണിയായി ഇറങ്ങി വന്നത്? ഓപ്ഷൻസ്: ഒന്ന് രാജാക്കന്മാർക്കെതിരെ, രണ്ട് നേതാക്കന്മാർക്കെതിരെ, മൂന്ന് ശക്തന്മാർക്കെതിരെ. ശരി ഉത്തരം മൂന്ന് ശക്തന്മാർക്കെതിരെ. പതിനാറ്, ആരെ അനുഗമിച്ചാണ് കർത്താവിൻ്റെ ജനം എഫ്രായിമിൽ നിന്ന് താഴ്വരയിലേക്ക് പുറപ്പെട്ടത്? ഓപ്ഷൻസ്: ഒന്ന് ബെഞ്ചമിൻ നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച്, രണ്ട് ആഷേർ നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച്, മൂന്ന് സെബുലൂൺ നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച്. ശരി ഉത്തരം ഒന്ന് ബെഞ്ചമിൻ നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച്. പതിനേഴ്, സേനാപതികൾ എവിടെ നിന്നാണ് അണിയായി നീങ്ങിയത്? ഓപ്ഷൻസ്: ഒന്ന് സെബുലൂണിൽ നിന്ന്, രണ്ട് ആഷേറിൽ നിന്ന്, മൂന്ന് മാഖീറിൽ നിന്ന്. ശരി ഉത്തരം മൂന്ന് മാഖീറിൽ നിന്ന്. പതിനെട്ടാമത്തെ ചോദ്യം, സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചവർ എവിടെ നിന്നാണ് അണിയായി നീങ്ങിയത്? ഓപ്ഷൻസ്: ഒന്ന് സെബുലൂണിൽ നിന്ന്, രണ്ട് മാഖീറിൽ നിന്ന്, മൂന്ന് ആഷേറിൽ നിന്ന്. ശരി ഉത്തരം ഒന്ന് സെബുലൂണിൽ നിന്ന്. പത്തൊമ്പത്, ബാറക്കിനോട് വിശ്വസ്തനായിരുന്നത് ആരാണ്? ഓപ്ഷൻസ്: ഒന്ന് ആഷേർ, രണ്ട് സെബുലൂൺ, മൂന്ന് ഇസാക്കർ. ശരി ഉത്തരം മൂന്ന് ഇസാക്കർ. ഇരുപതാമത്തെ ചോദ്യം, ആഴത്തിൽ ഹൃദയപരിശോധന നടന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: ഒന്ന് ആഷേർ ഭവനങ്ങളിൽ, രണ്ട് റൂബൻ ഭവനങ്ങളിൽ, മൂന്ന് സെബുലൂൺ ഭവനങ്ങളിൽ. ശരി ഉത്തരം രണ്ട് റൂബൻ ഭവനങ്ങളിൽ.
ഇരുപത്തിയൊന്ന്, കപ്പലുകളോടൊപ്പം വസിച്ച ഗോത്രം ഏതാണ്? ഓപ്ഷൻസ്: ഒന്ന് ദാൻ ഗോത്രം, രണ്ട് റൂബൻ ഗോത്രം, മൂന്ന് ആഷേർ ഗോത്രം. ശരി ഉത്തരം ഒന്ന് ദാൻ ഗോത്രം. ഇരുപത്തിരണ്ട്, കടൽ തീരത്ത് നിശ്ചലനായി തുറമുഖത്ത് താമസമുറപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ്: ഒന്ന് സെബുലൂൺ, രണ്ട് റൂബൻ, മൂന്ന് മൂന്ന് ആഷേർ. ശരി ഉത്തരം മൂന്ന് ആഷേർ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, യുദ്ധക്കളത്തിൽ മരണം വരിച്ച ജനം ഏതാണ്? ഓപ്ഷൻസ്: ഒന്ന് നഫ്താലി, രണ്ട് സെബുലൂൺ, മൂന്ന് ആഷേർ. ശരി ഉത്തരം ഒന്ന് നഫ്താലി. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഏത് ജലാശയത്തിനരികെയാണ് കാനാൻ രാജാക്കം രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തിയത്? ഓപ്ഷൻ ഒന്ന് ജോർദാൻ, രണ്ട് മെഗിദോ, മൂന്ന് കീശോൻ. ശരി ഉത്തരം രണ്ട് മെഗിദോ. ഇരുപത്തിയാറ്, രാജാക്കന്മാർക്ക് കൊള്ളയടിക്കാൻ കിട്ടാതിരുന്നത് എന്താണ്? ഓപ്ഷൻസ്: ഒന്ന് സ്വർണം, രണ്ട് വെള്ളി, മൂന്ന് വജ്രം. ശരി ഉത്തരം രണ്ട് വെള്ളി. ഇരുപത്തിയേഴ്, ആകാശത്തിൽ സഞ്ചാരപഥങ്ങളിൽ നിന്നുകൊണ്ട് സിസേറയ്ക്കെതിരെ പൊരുതിയത് ആരാണ്? ഓപ്ഷൻസ്: ഒന്ന് സൂര്യൻ, രണ്ട് നക്ഷത്രങ്ങൾ, മൂന്ന് ചന്ദ്രൻ. ശരി ഉത്തരം രണ്ട് നക്ഷത്രങ്ങൾ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഏത് നിവാസികളെയാണ് കഠിനമായി ശപിക്കുവാൻ കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? ഓപ്ഷൻസ്: ഒന്ന് മെറോസ് നിവാസികളെ, രണ്ട് ആഷേർ നിവാസികളെ, മൂന്ന് സെബുലൂൺ നിവാസികളെ. ശരി ഉത്തരം ഒന്ന് മെറോസ് നിവാസികളെ. ഇരുപത്തിയൊമ്പത്, മെറോസ് നിവാസികളെ കഠിനമായി ശപിക്കുവാൻ കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഓപ്ഷൻസ്: ഒന്ന് അവർ കർത്താവിനെ വന്ദിച്ചില്ല, രണ്ട് അവർ കർത്താവിൻ്റെ സഹായത്തിന് വന്നില്ല, മൂന്ന് അവർ കർത്താവിനെ അനുസരിച്ചില്ല. ശരി ഉത്തരം രണ്ട് അവർ കർത്താവിൻ്റെ സഹായത്തിന് വന്നില്ല.
മുപ്പത്. ശക്തന്മാർക്കെതിരെ കർത്താവിനെ തുണയ്ക്കാൻ അവർ അണിനിരന്നില്ല. ആര്? ഓപ്ഷൻസ്: ഒന്ന് സെബുലൂൺ നിവാസികൾ, രണ്ട് ആഷേർ നിവാസികൾ, മൂന്ന് മെറോസ് നിവാസികൾ. ശരി ഉത്തരം മൂന്ന് മെറോസ് നിവാസികൾ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കൂടാരവാസികളിൽ ഏറ്റവും ധന്യ ആരാണ്? ഓപ്ഷൻസ്: ഒന്ന് ദെബോറ, രണ്ട് ജായേൽ, മൂന്ന് ആഷേർ. ശരി ഉത്തരം രണ്ട് ജായേൽ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ജായേൽ രാജകീയ താലത്തിൽ എന്താണ് കൊണ്ടുവന്നത്? ഓപ്ഷൻസ്: ഒന്ന് മോര്, രണ്ട് സംഭാരം, മൂന്ന് കട്ടത്തൈര്. ശരി ഉത്തരം മൂന്ന് കട്ടത്തൈര്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കിളിവാതിലിലൂടെ എത്തി നോക്കിയത് ആരാണ്? ഓപ്ഷൻസ്: ഒന്ന് ദെബോറയുടെ അമ്മ, രണ്ട് ബാറക്കിൻ്റെ അമ്മ, മൂന്ന് സിസേറയുടെ അമ്മ. ശരി ഉത്തരം മൂന്ന് സിസേറയുടെ അമ്മ. മുപ്പത്തിനാല്. അവൻ്റെ രഥം വൈകുന്നതെന്തുകൊണ്ട്? രഥക്കുതിരകളുടെ കുളമ്പടി വൈകുന്നത് എന്തുകൊണ്ട്? ഇത് ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻസ്: ഒന്ന് പരിചാരകരുടെ, രണ്ട് സിസേറയുടെ അമ്മയുടെ, മൂന്ന് ജ്ഞാനവതികളായ സഖികളുടെ. ശരി ഉത്തരം രണ്ട് സിസേറയുടെ അമ്മയുടെ. മുപ്പത്തി അഞ്ച്. എനിക്ക് തോളിലണിയാൻ നിറപ്പകിട്ടാർന്ന ചിത്രപ്പണി ചെയ്ത രണ്ട് വസ്ത്രങ്ങൾ. ഇത് ആരുടെ വാക്കുകൾ? ഓപ്ഷൻസ്: ഒന്ന് സിസേറയുടെ, രണ്ട് സഖികളുടെ, മൂന്ന് സിസേറയുടെ അമ്മയുടെ. ശരി ഉത്തരം മൂന്ന് സിസേറയുടെ അമ്മയുടെ. ഈ മുപ്പത്തിയഞ്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്ന് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായി പഠിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. റിവിഷനാണ് ഇത്. എന്തായാലും ഇതിൽ നിന്ന് ഏതെങ്കിലും ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടാവും, അപ്പോൾ നല്ലവണ്ണം പഠിക്കണം കേട്ടോ. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.